ഇതുവഴി എന്താ ശിവ ഭായ് എന്റെ പിന്നാലെ പോലീസ് ഉണ്ട് ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല കണ്ടിട്ടില്ല എന്താ ഇൻസ്പെക്ടർ സാറേ ഈ വഴിയൊക്കെ പരമശിവത്തെ എവിടെ വിളിപ്പിച്ചത് ഏത് പരമശിവം ഇവിടെ സർ എന്താ എന്താ ഇൻസ്പെക്ടർ ഇത് മനസ്സിലായില്ലേ വീട് ചെയ്യാൻ എന്തായിടും ഓരോ തുള്ളി വെള്ളവും വിലപ്പെട്ടതാ അത് പാഴാക്കരുത് പിന്നെ സ്പിരിറ്റ് കടത്തലിന് പരമശിവത്തിനെതിരായ തെളിവുകളൊന്നും ഇല്ല എന്റെ കയ്യില് പക്ഷെ ഇപ്പോ ഒരു കുത്തുകേസ് ഉണ്ട് അത് വെച്ച് ഞാൻ അവനെ പൊക്കിയിരിക്കും ണ്ടല്ലോ എന്റെ കൈന്റെ ബലം ഓ ഓടോ ഒരു സെക്കൻഡോട് കഴിഞ്ഞിരുന്നെങ്കിൽ തന്റെ പൊങ്കിയും തന്നെ ശവമായിട്ടെ ഭായി എന്റെ അനിയനായതുകൊണ്ട് പറയല്ല അവൻ മിടുക്കനാ അല്ല ഭായി തന്റെ അനിയനായതുകൊണ്ട് പറയ

ഹലോ ഞാനാടോ ചിന്നാടന്മാർക്ക് എവിടത്തെ കുത്തിക്കൊല്ലാൻ നോക്കി ആ പരമ നാറിയ വാളയാർ ചുറ്റുവട്ടത്തം അന്വേഷിക്കാൻ തുടങ്ങിട്ട് രണ്ടു മൂന്ന് ദിവസമായല്ലോ ദേ ശ്രീചക്രയില് സുഖമായിട്ട് താമസിക്കാ ചെണ്ണി എണ്ണി എന്റെ നന്ദി കാണിക്കണം നിങ്ങൾ ണോ സംശയമില്ല സാധനങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്തോ നീ എന്താ എഴുതുന്നത് നമ്മൾ ഇവിടെ ഇല്ലെന്ന് വാടന എഴുതി ഒട്ടിക്കാനാണോ പോടാ നീ എന്താ തപ്പുന്നത് വല്ലത് കാണാതെ പോയിട്ടുണ്ടോ നീ എന്തിനാ ഇതൊക്കെ കൂട്ടിക്കെട്ടുന്നത് ആദ്യം ഇറങ്ങാം ഇത് നമുക്ക് ഇറങ്ങാനല്ല പിന്നെ അവർക്ക് നോക്ക് കയറാനാ പുറത്തേക്കിറങ്ങി നമ്മളെ പോലീസ് പിടിക്കില്ലേ ഉണ്ടല്ലേ എന്താ സർ തമിഴ് വായിക്കറിയോ അറിയാം സാർ വായിക്കാം മുന്നാൽ മുടിയാതെ തമ്പി പരമസിവോ നീ പരിസരം വിട്ട് പോയിട്ടുണ്ടാവില്ല സർ സിറ്റി പോയിട്ടുണ്ടാവില്ല ബ്ലോക്ക് ഓൾ മെയിൻ എല്ലാ ചെക്ക് ചെയ്യണം സർ വ്യാകുല മാതാവ് നന്ദി ഈ ഗ്യാപ്പിൽ രക്ഷപ്പെടാം അല്ലെ പോയി ബില്ല് റൂം വെക്കേറ്റ് ചെയ്യാണ് ക്സി വേണം ശരി സാർ ഹലോ ഒരു ടാക്സി ഒന്ന് കേട്ടേക്ക് ഏട്ടാ ഹലോ ഉണ്ണി ഏട്ടാ ഏട്ടാ നമ്മുടെ സ്നേഹത്തിന് മുമ്പിൽ ഇവൻ അല്ലടാ കീഴടങ്ങിടാ എനിക്ക് നിന്നെ വേഷത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ അല്ല നീ എന്താ ഇവിടെ ഒരു ക്രിമിനലിനെ പോക്കാൻ ഇറങ്ങിയതാ എന്നിട്ട് കിട്ടിയാ ഇല്ല പക്ഷെ അവൻ രക്ഷപെടില്ല സെറ്റ് മുഴുവൻ അരിച്ചു പറക്കാൻ ഞാൻ പോലീസിനെ അയച്ചിട്ടുണ്ട് ഞാൻ ഈ ഹോട്ടലിലെ ബാക്കി അടയ്ക്കുന്ന ചെക്ക് ചെയ്യാൻ ആ